എടപ്പാൾ കെയർ വില്ലേജിന്റെ അശരണരുടെ ആശാകേന്ദ്രം നേരിൽ കാണാനായി നിരവധി പേരെത്തി. പൗരപ്രമുഖരുടെ സന്ദർശനം സന്തോഷ മുഹൂർത്തത്തിനൊപ്പം ഹൃദയ നൊമ്പരമായി മാറി. ജീവിതയാത്രകൾക്കിടയിൽ പാതി വഴിയിൽ തളർന്നുപോയ നിരവധി ആളുകളെയാണ് കെയർ വില്ലേജ് സൗജന്യ ഫിസിയോതെറാപ്പി സെന്ററിലൂടെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. എടപ്പാൾ കെയർ വില്ലേജിന്റെ അശരണരുടെ ആശാകേന്ദ്രം നേരിൽ കാണാനെത്തിയ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവർക്ക് സമ്മാനിച്ചത് മറ്റൊരു അനുഭവതലമായിരുന്നു. എടപ്പാളിൽ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി വർഷങ്ങളായി മുന്നേറുന്ന കെയർ വില്ലേജ് ആരോഗ്യരംഗത്തെ ബൃഹത് പദ്ധതിക്ക് തുടക്കം കുറിച്ച് സൗജന്യ ഫിസിയോതെറാപ്പി സെന്റർ ആരംഭിച്ചതോടെ ദിവസേന എത്തുന്നത് നിരവധിയായ രോഗികളാണ്.
പരിപാടി തുടക്കത്തിൽ നാൽപ്പത് പേർക്കാണ് നമ്മൾ സഹായം കൊടുത്തുകൊണ്ടിരുന്നത്. മാസ പെൻഷൻ നാൽപ്പത് നാൽപ്പത് പേർക്ക് കൊടുത്തു തുടങ്ങിക്കൊണ്ട് ഇന്ന് അത് ഏകദേശം നൂറ്റിപ്പത്തോളം കുടുംബങ്ങൾക്ക് നമ്മൾ ധനസഹായവും എല്ലാ മാസവും ഭക്ഷ്യക്കിറ്റും കൊടുത്തു പോരുന്നു. അതുകൂടാതെ അവരുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ അവരോട് ഇഴക ഇടപഴകിക്കൊണ്ട് ഇരിക്കുന്ന സമയത്ത് പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവർ നേരിട്ടുകൊണ്ടിരിക്കും. അതെല്ലാം നമ്മളോട് ഷെയർ ചെയ്യുകയും നമ്മൾ നമ്മുടെ പരിധിയിൽ നിന്നുകൊണ്ട് നമുക്ക് കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ അവർ മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യമായി ആണെങ്കിലും അവരുടെ വീട് മെയിൻ്റനൻസിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ ചികിത്സയുമായി ബന്ധപ്പെട്ട് മരുന്നിന് നമ്മൾ കൊടുക്കുന്ന ഈ പണം അല്ലാതെ മറ്റുള്ള രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങളാണെങ്കിലും ഹോസ്പിറ്റൽ.
കഴിഞ്ഞ ദിവസം സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരടക്കമുള്ള നൂറുകണക്കിന് ആളുകൾ കേന്ദ്രത്തിന്റെ പ്രവർത്തനം നേരിൽ കാണാനെത്തിയപ്പോൾ വിവിധങ്ങളായ അസുഖങ്ങൾ മൂലം ശരീരം തളർന്നവർക്ക് ഫിസിയോതെറാപ്പി ചെയ്യുകയായിരുന്നു. ജീവിതയാത്രക്കിടയിൽ പാതിയിൽ വീണുപോയ നിസ്സഹായ ഹൃദയങ്ങൾ ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിനിടെയാണ് സൗജന്യ ഫിസിയോതെറാപ്പി ചികിത്സയ്ക്കായി എടപ്പാളിലെ കെയർ വില്ലേജിൽ ആളുകളെത്തിയത്. എല്ലാ രോഗികളെയും സന്ദർശിച്ച പൗരപ്രമുഖർക്ക് അത് നേരറിവിന്റെ നൊമ്പര കാഴ്ചയായി. മൂന്ന് പഞ്ചായത്തുകളിലെയും ജനപ്രതിനിധികളുടെയും വ്യാപാരികളുടെയും സാന്നിധ്യം കെയറിന് മുതൽക്കൂട്ടായി. നൌഷാദ് പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇസ്മായിൽ കെ പി, അഷ്റഫ് എൻ എന്നിവർ കെയറിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളും പദ്ധതികളും കാഴ്ചപ്പാടുകളും വിശദീകരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ്മാരായ M A Najeeb, C V Subaida, K G Babu എന്നിവരും പ്രകാശൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അസീസ് കരിമ്പനയ്ക്കൽ, ശങ്കരനാരായണൻ, ബനേഷ് യൂത്ത് വിംഗ്, ശബരി വേലപ്പൻ, ഹിഫ്സുറഹ്മാൻ, നാസർ കോട്ടൺ സൂഖ്, റഷീദ് ഇ പി എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. N C V news, Edappal.